ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ NDAക്കെതിരെ പ്രതിപക്ഷ പാർട്ടികളെ ഒന്നിപ്പിക്കാനായി രൂപീകരിച്ച മുന്നണിയാണ് ഇന്ത്യ സഖ്യം. പൊതു തെരഞ്ഞെടുപ്പിന് ശേഷം പ്രതിപക്ഷ സഖ്യം അധികാരത്തിൽ വന്നാൽ അവർക്ക് പുറത്തുനിന്നുള്ള പിന്തുണ നൽകുമെന്ന് പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി പറഞ്ഞിരുന്നു. സീറ്റ് വിഭജനത്തിൽ കോൺഗ്രസുമായുള്ള തർക്കത്തെ തുടർന്ന് ഇന്ത്യ മുന്നണിയിൽ നിന്ന് വിട്ടുനിന്ന മമത ഇന്ത്യ മുന്നണിക്ക് പരോക്ഷ പിന്തുണ നൽകാമെന്ന നിലപാട് എടുക്കുകയായിരുന്നു. ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം നൽകുമെന്നും പുറത്തുനിന്ന് എല്ലാവിധത്തിലും സഹായം ചെയ്യുമെന്നും മമതാ ബാനർജി പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ സാഹചര്യം ഇതല്ല. നിലപാട് മാറ്റി പറഞ്ഞിരിക്കുകയാണ് മമതാ ബാനർജി. ഇന്ത്യ സഖ്യത്തിന് പിന്തുണ നൽകുമോ എന്ന കാര്യത്തിൽ മുൻപ് പറഞ്ഞ കാര്യങ്ങൾ അവർ തിരുത്തി. പുറത്തുനിന്ന് പിന്തുണയ്ക്കുമെന്ന തരത്തിലായിരുന്നു മമത മുൻപ് സംസാരിച്ചത്. എന്നാൽ അവർ ഇപ്പോൾ അവകാശപ്പെടുന്നത് താനാണ് ഇന്ത്യ സഖ്യം ഉണ്ടാക്കിയതെന്നാണ്. കേന്ദ്രത്തിൽ ഇന്ത്യ സഖ്യം സർക്കാർ ഉണ്ടാക്കുമ്പോൾ താൻ അതിന്റെ ഭാഗമായിരിക്കുമെന്നും മമത പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ NDAയെ പരാജയപ്പെടുത്തുമെന്ന തരത്തിലായിരുന്നു മമതയുടെ പരാമർശം. താൻ പറഞ്ഞ കാര്യങ്ങൾ ഒരുപാട് പേർ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഇന്ത്യ സഖ്യത്തിലുണ്ട്, ഞാനാണ് ഇന്ത്യ സഖ്യം ഉണ്ടാക്കിയതെന്നും മമത പറഞ്ഞു. ബംഗാളിൽ നേരത്തെ ഒറ്റയ്ക്ക് മത്സരിക്കാൻ തീരുമാനിച്ചായിരുന്നു മമത. കോൺഗ്രസുമായുള്ള സീറ്റ് വിഭജന തർക്കങ്ങൾക്ക് ശേഷമായിരുന്നു ഒറ്റയ്ക്ക് മത്സരിക്കാൻ മമത തീരുമാനിച്ചത്. പുറത്തുനിന്ന് പിന്തുണ നൽകാമെന്നായിരുന്നു മമത നേരത്തെ പറഞ്ഞത്. NDA പരാജയപ്പെടുകയാണെങ്കിൽ പ്രതിപക്ഷത്തിന് തന്റെ പിന്തുണ ഉണ്ടാകുമെന്നും അവർ അറിയിച്ചിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മൂന്നാം ഘട്ടം കഴിഞ്ഞതോടെ ഇന്ത്യ മുന്നണി 315 സീറ്റോടെ അധികാരത്തിലെത്തുമെന്ന് വ്യക്തമായെന്നും അവർ പറഞ്ഞിരുന്നു. അതേസമയം പ്രതിപക്ഷം വിജയിച്ചാൽ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി മമതയെ പരിഗണിക്കുമെന്ന അഭ്യൂഹങ്ങൾക്കിടയിലാണ് മമത ശക്തമായൊരു പരാമർശം ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. കോൺഗ്രസും CPMും BJPയെ ബംഗാളിൽ പരോക്ഷമായി പിന്തുണയ്ക്കുകയാണെന്ന് മമത ആരോപിച്ചിരുന്നു. അതേസമയം മമതയ്ക്കെതിരെ കടുത്ത പരാമർശങ്ങളുമായി CONGRESS നേതാവ് അധീർ രഞ്ജൻ ചൗധരിയും മമതയ്ക്ക് പുറമെ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. എനിക്ക് മമതയെ ഒട്ടും വിശ്വാസമില്ല, അവർ സഖ്യം വിട്ടതാണ്, BJPയിലേക്കും അവർ പോകാനും സാധ്യതയുണ്ടെന്ന് അധീർ ആരോപിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃണമൂൽ കോൺഗ്രസിന് കൂടുതൽ സീറ്റുകൾ ലഭിച്ചാൽ അവർ BJPക്കൊപ്പം പോകാനാണ് സാധ്യതയെന്നും അധീർ രഞ്ജൻ ചൗധരി പറഞ്ഞു. ഇന്ത്യ സഖ്യം ബംഗാൾ കോൺഗ്രസിനെ കണക്കിലെടുക്കുന്നില്ല എന്ന് മമത നേരത്തെ പറഞ്ഞിരുന്നു. മമതയ്ക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അവർ നേരത്തെ പറഞ്ഞു തീർക്കണമെന്നായിരുന്നു അധീർ പറഞ്ഞത്. നേരത്തെ കോൺഗ്രസിനെ തകർക്കുന്നതിനെ കുറിച്ചാണ് BJP പറഞ്ഞിരുന്നത്. 40 സീറ്റിൽ കൂടുതൽ കോൺഗ്രസിന് ലഭിക്കില്ല എന്നും ഇവർ പറയുന്നു. ഇപ്പോൾ അവർ CONGRESS പാർട്ടിയും സഖ്യവും അധികാരത്തിൽ വരുന്നതിനെ കുറിച്ച് സംസാരിക്കുന്നുവെന്നും അദ്ദേഹം പ്രതികരിച്ചു. കേന്ദ്രത്തിൽ സർക്കാർ രൂപീകരിക്കാൻ ഇന്ത്യ മുന്നണിക്ക് പുറത്തുനിന്നുള്ള പിന്തുണ നൽകുമെന്ന് പറഞ്ഞതിന് തൊട്ടു പിന്നാലെയാണ് ബംഗാൾ മുഖ്യമന്ത്രിയുടെ ഈ പുതിയ പ്രസ്താവന.
ഡൽഹിയിൽ തൃണമൂൽ CONGRESS ഇന്ത്യൻ ബ്ലോക്കിന്റെ ഭാഗമാണെന്ന് വ്യാഴാഴ്ച പറഞ്ഞ മമതാ ബാനർജി എന്നാൽ ബംഗാളിൽ കോൺഗ്രസും CPM-ഉം തമ്മിൽ സഖ്യമില്ല എന്നും വ്യക്തമാക്കി. BJP fund ഉപയോഗിച്ച് വോട്ട് ഭിന്നിപ്പിക്കാനുള്ള കോൺഗ്രസും CPM-ഉം നടത്തുന്ന ശ്രമങ്ങളെ ചെറുക്കേണ്ടതുണ്ട്. അവർക്കവിടെ വോട്ട് ചെയ്യരുത്. ബംഗാളിൽ സഖ്യമില്ലെന്ന് ഞാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ ഡൽഹിയിൽ യോജിച്ചു. ഞങ്ങൾ അങ്ങനെ തന്നെ തുടരും, മമതാ ബാനർജി ഹൽദിയയിൽ ഒരു തിരഞ്ഞെടുപ്പ് റാലിയിൽ പറഞ്ഞു. ഞാൻ ഇന്ത്യ സഖ്യം സ്ഥാപിച്ചു, അതിനെ പിന്തുണയ്ക്കുന്നത് തുടരും. അക്കാര്യത്തിൽ തെറ്റിദ്ധാരണ ഉണ്ടാകാൻ പാടില്ലെന്നും മമത പറഞ്ഞു. 2021-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിലെ നന്ദിഗ്രാം സീറ്റിന്റെ ഫലത്തിനായി മമതാ ബാനർജി BJPയെ വിമർശിച്ചു. താൻ അന്യായമായി പരാജയപ്പെട്ടുവെന്ന് വിശ്വസിക്കുകയും പ്രതികാരം ചെയ്യുമെന്ന് പ്രതിജ്ഞയെടുക്കുകയും ചെയ്തു. 2021-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ തൃണമൂൽ CONGRESS വിജയിച്ചെങ്കിലും നന്ദിഗ്രാമിൽ മമതാ ബാനർജി പരാജയപ്പെട്ടിരുന്നു. അവിടെ അവരുടെ മുൻ സഹായിയായ BJP സ്ഥാനാർത്ഥി സുവേന്ദു അധികാരി നിരവധി റൗണ്ട് വോട്ടെണ്ണലിന് ശേഷം ചെറിയ വ്യത്യാസത്തിൽ അവരെ പരാജയപ്പെടുത്തി. ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സഹായത്തോടെ BJP ജില്ലാ മജിസ്ട്രേറ്റിനെയും പോലീസ് സൂപ്രണ്ടിനെയും മാറ്റി. വോട്ടെടുപ്പ് ദിവസം അവർ വൈദ്യുതി മുടക്കം വരുത്തി, ഫലങ്ങളിൽ മാറ്റം വരുത്തി. ഈ അനീതിക്ക് ഞാൻ നീതി തേടും. CBI അല്ലെങ്കിൽ ED പോലുള്ള ഏജൻസികൾ ഇപ്പോഴും കോടതിയിൽ നടക്കുന്നില്ല. ഇത് നന്ദിഗ്രാമിലെ ജനങ്ങളുടെ വിധിയല്ല എന്നും മമതാ ബാനർജി കൂട്ടിച്ചേർത്തു. നിലവിൽ ഇന്ത്യ സഖ്യത്തിൽ ഔദ്യോഗികമായി ചേരാതെയാണ് തൃണമൂൽ CONGRESS ബംഗാളിൽ മത്സരിക്കുന്നത്. അതേസമയം ഇടതു പാർട്ടികളും കോൺഗ്രസും സീറ്റ് ധാരണ പ്രകാരം സഹകരിച്ചാണ് സംസ്ഥാനത്ത് മത്സരിക്കുന്നത്. സീറ്റുകളിലെ വിഭജന ധാരണയിൽ ഇടതു പാർട്ടികൾ 30 മണ്ഡലങ്ങളിലും 12ഇടത്ത് കോൺഗ്രസുമാണ് ബംഗാളിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി മത്സരിക്കുന്നത്. 2.5 മാസക്കാലം നീണ്ട പൊതു തിരഞ്ഞെടുപ്പ് നടത്തുന്ന ഇലക്ഷൻ കമ്മീഷന്റെ തീരുമാനം ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നതാണെന്ന് മമത വിമർശിച്ചു. സീറ്റ് വിഭജനത്തിൽ കോൺഗ്രസുമായുള്ള തർക്കത്തെ തുടർന്ന് ഇന്ത്യ മുന്നണിയിൽ നിന്ന് വിട്ടുനിന്ന മമത ഇന്ത്യ മുന്നണിക്ക് പരോക്ഷ പിന്തുണ നൽകുമ്പോഴും ബംഗാളിലെ കോൺഗ്രസിനോടും CPM-നോടുമുള്ള എതിർപ്പിൽ പിന്നോട്ടില്ലെന്ന നിലപാടിലാണ്. രാജ്യത്തെ 70% ലോക്സഭാ സീറ്റുകളിലേക്കുമുള്ള തിരഞ്ഞെടുപ്പ് പൂർത്തിയായ സാഹചര്യത്തിലാണ് മമതയുടെ ഇത്തരത്തിലുള്ള പുതിയ നിലപാട്. 3 ഘട്ട തിരഞ്ഞെടുപ്പുകളാണ് ഇനി അവശേഷിക്കുന്നത്. ബംഗാളിൽ എല്ലാ ഘട്ടത്തിലും വോട്ടെടുപ്പ് നടക്കുന്നുണ്ട്.